ബോച്ചയുടെ ജാമ്യം നിഷേധിച്ചിൽ വെച്ചിട്ട് യഥാർത്ഥം പറഞ്ഞാൽ ഒരു നല്ലൊരു മനുഷ്യന് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നന്മ ചെയ്യുന്നവർക്ക് എപ്പോഴും തിന്മ മാത്രമേ നമ്മുടെ സമൂഹം കൊടുക്കത്തുള്ളൂ. ഇവിടെ തെറ്റായിട്ടുള്ള മെസ്സേജുകളാണ് ഹണി റോസ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾ നമ്മുടെ പുതുതലമുറയ്ക്കും നമ്മുടെ കേരളത്തിനും കേരള സംസ്കാരത്തിന് തന്നെ വിപരീതമായിട്ടുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ ജീവിതവും പ്രവൃത്തിയും എല്ലാം. നമ്മൾ ഈ വസ്ത്രധാരണം വെച്ച് നോക്കിയാൽ തന്നെ ഇന്നത്തെ പുതുതലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഹണി റോസിന്റെ വസ്ത്രധാരണം. ഇവരെയൊക്കെ പോക്സോ കേസിൽ രജിസ്റ്റർ ചെയ്ത് ഇവരെ ജയിലിലടയ്ക്കണം എന്നുള്ളതാണ് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ. കാരണം കുട്ടികൾ ഇത് കണ്ട് വളരുകയാണ്. നമ്മുടെ തലമുറ എന്താണ് ഇപ്പോ മോശം അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ കലാലയങ്ങൾ നമ്മൊന്ന് നോക്കിയേ, നമ്മുടെ കലാലയങ്ങളിൽ മദ്യവും മയക്കുമരുന്നും MDMA പോലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളാണ് ഇന്നുള്ളതെന്നാണ് ഇപ്പൊ ഈ ഇട വന്ന റിപ്പോർട്ടുകൾ. എന്തേ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ എന്തുകൊണ്ടത് കാണാതെ പോയി എന്നാണ്. ഇപ്പോ ഹണി റോസ് ഒരു ആരോപണം ഉന്നയിച്ചപ്പോ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിനെ ഉടനെ മുഖ്യമന്ത്രി അവിടെ വിളിക്കുന്നു, വേണ്ടത് DGP-യുമായിട്ട് കണക്ട് ചെയ്യുന്നു, DGP വിളിക്കുന്നു, ഭയങ്കരമായിട്ടുള്ളൊരു അന്വേഷണം. എന്തിനു പറയുന്നു, ഈ ഇന്ത്യയിൽ തന്നെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ബോംബ് കയ്യിൽ വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലാണ് നമ്മുടെ ബോച്ചയെ വയനാട് പോയിട്ട് അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ പോയിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം കോമഡിയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന്. ഇതിനിടയ്ക്ക് നമ്മൾ കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പെരിയ കൊലക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. അത് നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ഇതിൽ മുങ്ങിപ്പോയി, ബോച്ചയുടെ കേസിൽ മുങ്ങിപ്പോയി. അപ്പോ ഇവിടെ നടക്കുന്ന വലിയ രാഷ്ട്രീയ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്, അതിന്റെ ഇരയാണ് ബോച്ചെ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഇത് കേസ് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചപ്പോ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ അതിനെ അദ്ദേഹം ധൈര്യമായിട്ട് നേരിടും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം തളർന്നുപോയി എന്നുള്ളതാണ് ആ നിമിഷം. അപ്പൊ ഇതുപോലുള്ള ഡബിൾ മീനിങ് പറയും, മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്യുന്നവർ സത്യം പറഞ്ഞാൽ അവരിൽ നിഷ്കളങ്കരാണ്, അവരിൽ ഒരു കഥയുമില്ലാത്തവരാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബോച്ചയുടെ സ്ഥിരം സ്വഭാവം തന്നെയാണ് ഡബിൾ മീനിങ്. ഡബിൾ മീനിങ് എന്ന് പറയുന്നത് ഈ മോശം രീതിയിലോട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടി എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ് ഞാൻ. അപ്പോ ഈ വെടി എന്നുള്ളതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെടി എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടൊരു പോസിറ്റീവായിട്ട് എടുക്കാൻ പാടില്ല? ഇപ്പോ നുണ പറയുന്നവരെ വെടിയായിട്ട് നമ്മൾ പറയാം, വെടി പറയുന്നു എന്ന് പറയുന്നത് നുണ പറയുന്നു എന്നാണ്. അപ്പൊ ഈ നുണ പറയുന്ന സമൂഹത്തിൽ മോശം രീതിയിൽ ജീവിക്കുന്ന സ്ത്രീകളെ ഉദ്ദേശിച്ച് അദ്ദേഹം ആ രീതിയിൽ അങ്ങ് പറഞ്ഞു, ഞാൻ നടിയെന്നല്ലേ പറഞ്ഞോളൂ, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ എന്നെ പറ്റി വിമർശിക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല.
പല നമ്മുടെ ഒരു വാക്കിന് അത് വേറൊരു തലത്തിലോട്ട് നമുക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അതിന്റെ ജെന്യൂനായിട്ട് എന്റെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു അർത്ഥത്തിലും ചിന്തിക്കാം. പിന്നെ അദ്ദേഹം ഇതെല്ലാം ഒരു തമാശയായിട്ട് പറഞ്ഞു, ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹത്തിന് ഇന്നലെ കോടതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിന്റെ കാരണം എന്ന് തന്നെ പറയുന്നത്. അദ്ദേഹം വളരെ നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേറൊരു പെണ്ണ് കേസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണിനെ കയറി പിടിച്ചെന്നോ എന്തിനു പറയുന്നു, ഈ ഹണി റോസിനെ പോലുള്ളവരെ തന്നെ മാനേജർമാരാണ് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരെ ഈ ഉദ്ഘാടനത്തിന് വിളിച്ചതും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഡയറക്ടർ ഒരു മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വേറൊരു മോശം കമന്റ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കുക, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തമാശ രൂപേണ പറയുന്നതാണ് ഈ ഡബിൾ മീനിങ്. അത് അദ്ദേഹത്തിന് ഒരു കഴിവായിട്ട് കാണുന്നു. ഞാനും ഈ അടുത്ത കാലത്ത് മുതലാണ് കണ്ടു തുടങ്ങിയത്. ഞാൻ ഒരു വീഡിയോ തന്നെ ചിലപ്പോൾ പല പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്ത് കണ്ട് ചിരിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ സ്ത്രീകളോട് മാത്രമല്ല അദ്ദേഹം ഈ ഡബിൾ മീനിങ് പറയുന്നത്, പുരുഷന്മാരോടും പറയാറുണ്ട്. അപ്പൊ പിന്നെ അദ്ദേഹം വേറൊരു അർത്ഥത്തിലല്ല ആ പറയുന്നത്. തീർച്ചയായും ബോച്ചയ്ക്കെതിരെ ഗൂഢാലോചനയുണ്ട്. അതിവിടെ ഹണി റോസ് ഈ സംഭവം കൊണ്ട് വന്നപ്പോ തന്നെ ഇത് വന്നു, അവര് ഹണി ഇദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നീട് ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊലക്കേസ് പ്രതികളെയൊക്കെ ഇപ്പൊ പുറത്ത് വിടേണ്ട സാഹചര്യം ഉണ്ടായി, അൻവറിനെ അറസ്റ്റ് ചെയ്തു, ആ വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല സംഭവങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ പറയുന്ന ഹണി റോസ് സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടായതാണ്. പക്ഷെ അവരുടെ ഇതേ സ്ക്രിപ്റ്റുള്ള ഒരു സിനിമ ഇന്ന് റിലീസ് ആവുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷനും ഒക്കെ കൂടി എന്തായാലും ഒരു മൈലേജ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഏത് തലത്തിലാണെന്ന് കാര്യം ഇത്രയും പോലീസ്, കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു നിസ്സാര ഈ ഒരു കാര്യത്തിന് വേണ്ടി വയനാട് പോയി ഒരു ഭീകരവാദിയെ പിടിച്ചു കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ പിന്നില് നല്ലൊരു ഗൂഢാലോചനയുണ്ട്. മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു എന്ന് പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. അപ്പോ ഈ ഒരു ചെറിയ കാര്യത്തിന് മുഖ്യമന്ത്രി ഇവിടെ നൂറായിരം കാര്യങ്ങൾ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്കൂൾ തലത്തിൽ കലാലയങ്ങളിൽ തന്നെ മയക്കുമരുന്ന് MDMA കഞ്ചാവും ഒക്കെ ഉള്ളപ്പോ മുഖ്യമന്ത്രി അതിൽ നിന്ന് ഇടപെട്ട് വിളിച്ചതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. ഒരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ അവിടെയൊക്കെ നീറ്റാവില്ലേ? അപ്പോ ഇത് ഒരു അജണ്ടയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതാണ്. അത് ഒരുപാട് ദേഷ്യം ഒരുമിച്ച് തീർത്തു. എന്തൊക്കെയോ മറയ്ക്കാനുണ്ടായിരുന്നു, അതെല്ലാം മറച്ചു. ശുദ്ധീകരണം സർക്കാരും മറ്റ് മേഖലയിലുള്ളവരും നടത്തിക്കഴിഞ്ഞു. ഹണി റോസിനെ ഒരിക്കലും വളരെ മോശമായിട്ടൊന്നും അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ ഡബിൾ മീനിങ്ങിൽ കൂടി സംസാരിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണല്ലോ ഹണി റോസ് അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയതും രണ്ടാമതൊരു പ്രോഗ്രാമിലും പങ്കെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹം ഇങ്ങനെ പറയുന്ന ആളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലോ. അത് മാത്രവുമല്ല, അവിടെ കൈപിടിച്ച് അദ്ദേഹം ഒന്ന് കറക്കി ഡാൻസ് കളിച്ചു. ഇതെല്ലാം ഇവർ ആസ്വദിച്ചു. ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇവര് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് അതിൽ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നത്? അവർക്കും പക്ഷെ ഇവിടെ എന്തൊക്കെ ഒരു അജണ്ട നടപ്പിലാക്കുന്നു, അത്ര തന്നെയാണ്. അല്ലാതെ ഇത് മനഃപൂർവ്വം അവർ തേജോവധം ചെയ്തിട്ടൊന്നുമില്ല. അത് മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിൽ കൂടി അദ്ദേഹം ക്ഷമ പറയുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് അവിടെ വെച്ച് തീർക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഹണി റോസിന് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞാനത് അതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞത് ആ റിപ്പോർട്ടർ ചാനൽ ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ അത് അവിടം കൊണ്ട് ക്ലോസ് ചെയ്യേണ്ട ഒരു കാര്യമല്ലേ? അപ്പൊ അതിൽ പിടിച്ച് വേറൊരു അജണ്ടകൾ നടപ്പിലാക്കുക, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ഒരു അജണ്ട നടപ്പിലായി. അത് തന്നെയാണ് എന്റെ സത്യം. പൊതുവേദിയിൽ ഏത് സ്ത്രീയാണ് അദ്ദേഹം അപമാനിച്ചിട്ടുള്ളത്? അദ്ദേഹം ഈ ഡബിൾ മീനിങ് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഈ പൊതുവേദിയിൽ ഒരിക്കലും അപമാനിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ തന്നെയും ആ സമയത്ത് ഇവർക്ക് പറയാമായിരുന്നു. ഇവര് ഒരു സിനിമ നടിയാണ്, സെലിബ്രിറ്റിയാണ്, അവർക്ക് പറയുവാനുള്ള സാഹചര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് നടന്മാരുമായിട്ടും ഒരു സിനിമാ ഫീൽഡിലെന്ന് വെച്ചാൽ എത്രയോ നൂറുകണക്കിന് ആൾക്കാരുള്ളതാണ്, ക്രൂ ഉള്ളതാണ്. അപ്പൊ പിന്നെ അവർക്ക് ഒരു മടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ തന്നെ അത് നിരസിക്കാമായിരുന്നു. പക്ഷെ അവിടെ നിരസിച്ചിട്ടില്ല, സന്തോഷപൂർവ്വം അതിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് അവരുടെ ഫേസ്ബുക്കിൽ ഇതെല്ലാം അവർ ഷെയർ ചെയ്തിട്ടുമുണ്ട്. പിന്നെന്താണ് അവിടെ അങ്ങനെ ഒരു സംഭവമേ വന്നിട്ടില്ല. തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമ്പോ സ്വീകരണം ഗംഭീരമായിട്ടുള്ള സ്വീകരണം കൊടുക്കും. ഞാൻ എറണാകുളത്തോട്ട് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും ഞങ്ങളുടെ മെമ്പർമാരും ബോബി ഫാൻസ് അസോസിയേഷനിലെ ടീമുകളും അങ്ങനെ വലിയൊരു സ്വീകരണം അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൂമാലയിട്ട് തന്നെ കൊടുത്ത്, കാര്യം തെറ്റ് ചെയ്യാത്ത ഒരു നിരപരാധിയെ, ഈ സമൂഹത്തിന് ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന, ഒരുപാട് നന്മകൾ ചെയ്യുന്ന, ചാരിറ്റി ചെയ്യുന്ന ഇങ്ങനെയുള്ളവരെ പിടിച്ച് ജയിലിലിടുന്നത്. കാര്യം ഈ പറയുന്ന നടിയോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഫെമിനിസ്റ്റുകളോ ഫെമിനിസ്റ്റുകളോ ഇവരാരും ഒരാളിന് പോലും നന്മ ചെയ്യാത്തവരാണ്. ഇവിടെ കോവിഡ് മഹാമാരി വന്നു, നമ്മുടെ പ്രളയം വന്നു, ഇവിടെ എവിടെയെങ്കിലും ഇവരാരെങ്കിലും കണ്ടോ? ഒരൊറ്റയാളെയും കണ്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തെ പോലുള്ളവർ ഇപ്പോ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ നടന്നപ്പോ പോലും 100 വീടുകൾ വയ്ക്കുവാനുള്ള സ്ഥലം അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലെല്ലാം ഈ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്ന വ്യക്തിയെ പിടിച്ച് ജയിലിനകത്തിട്ടതിൽ വളരെയധികം ഖേദമുണ്ട്. ഇത് ഈ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. കാര്യം നന്മ ചെയ്യുന്നവരെ അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭം കൊണ്ടുവരുന്നവരെ അവരെ തകർക്കുക, അതാണ് ഇവിടുത്തെ ഒരു അജണ്ട എന്ന് പറയുന്നത്. ഈ അജണ്ട ഇവിടെ മാറണം. മാറിയിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. എന്തായാലും അദ്ദേഹത്തിന് ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കും. ബോച്ചയ്ക്ക് പറ്റിയത് ഹണി ട്രാപ്പ് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഹണിയാണല്ലോ ഹണി ട്രാപ്പ് നടത്തിയിരിക്കുന്നത്. കാര്യം ചിരിച്ച് സംസാരിച്ച് നല്ല രീതിയിൽ നിന്നിട്ട് അവർക്കൊരാവശ്യം വന്നപ്പോ, അതാ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ തന്നെ ഒരു പടം ഇന്ന് റിലീസ് ചെയ്യുകയാണ്. ആരെങ്കിലും ഈ പടം ഇങ്ങനെ ഒരു സിനിമ റിലീസ് ആവുന്ന കാര്യം 2 ദിവസത്തിന് മുമ്പേ അറിഞ്ഞായിരുന്നോ? ഇല്ല. ഇതിന്റെ ചർച്ചയും കോലാഹലവും ഒക്കെ വന്നപ്പോഴാണ് അവസാന ഘട്ടത്തിലാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഫിലിം റിലീസ് ചെയ്യുകയാണ് എന്ന് തന്നെ. അപ്പോ അതൊരു ട്രാപ്പ് തന്നെയാണ്, ഹണി ട്രാപ്പ് തന്നെയാണ്. ചിരിച്ചുകൊണ്ട് മധുരമായിട്ട് നല്ല തേന് കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം ഇപ്പൊ എന്തായാലും കാക്കനാട് സബ് ജയിലില് ആ തേന് കഴിച്ചുകൊണ്ട് കിടക്കുക, അത് പറഞ്ഞാൽ മതിയല്ലോ. ബോച്ചയുടെ അറസ്റ്റ് ഒരിക്കലും ഒരു പാഠമോ അങ്ങനെ ഇതോട് കൂടിയിട്ട് വിമർശനങ്ങൾ ഉണ്ടാകില്ല എന്നൊന്നും പറയണ്ട. അതിന് ഞാൻ നമ്മുടെ രാഹുൽജിക്ക് ഞാൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. രാഹുൽജി എന്ന് പറഞ്ഞാൽ രാഹുൽ ഈശ്വർ എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തോട് എനിക്ക് പറയണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്നലെ രാവിലെ വരെ ഹണി റോസിനെതിരെ പോളിഷ് ചെയ്താണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ പോളിഷിന്റെ ആവശ്യമുണ്ടോ രാഹുൽജി എന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അദ്ദേഹം ഇന്നലെ രാവിലത്തെ അതിനുശേഷം അദ്ദേഹത്തിന്റെ നടപടികൾ, അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെയധികം മൂർച്ചയുള്ളതായിരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഹണി റോസ് മദർ തെരേസ ഒന്നുമല്ല അവരെ വിമർശിക്കാതിരിക്കാൻ. വിമർശനത്തിന് അതീതയാണ് ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ഫിഗറാണ്. അവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കൃത്യമായിട്ടും സമൂഹത്തിൽ ജനത വിളിച്ച് പറയും. കമന്റ് മോശമായിട്ട് ഇടുന്നുവെങ്കിൽ അവരുടെ മോശം വസ്ത്രധാരണം ആദ്യം അവർ മാറ്റണം. അത് മാറ്റിയിട്ട് പറയണം, ഇനി എന്നെ ആരും ഒന്നും പറയരുത്. ഇപ്പോ കോടതിയിൽ മൊഴി കൊടുക്കാൻ വന്നപ്പോ എന്ത് മാന്യമായിട്ടുള്ള വേഷമാ ധരിച്ചത്? എന്തുകൊണ്ട് സമൂഹത്തിൽ ഒരു ഉദ്ഘാടന കർമ്മത്തിന് പോകുമ്പോൾ അവർക്ക് ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്യാൻ പാടില്ല? മഞ്ജു വാര്യരെ മഞ്ജു വാര്യർ പല ഉദ്ഘാടനങ്ങൾ നടത്താറുണ്ട്. അവിടെ എന്താ അവര് മോശമായിട്ടല്ലല്ലോ പോകുന്നത്. അവർ നല്ല വസ്ത്രം ധരിച്ചു പോകുന്നു, അവർക്ക് നല്ല കയ്യടി കിട്ടുന്നു. അത് ഇവിടെ എന്തുകൊണ്ട് അതില്ല? ഇവിടെ അവരുടെ ഓരോ ഭാഗങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതിയിൽ അവർ ആ രീതിയിലാണ് വേഷവിധാനങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിനും ഈ തലമുറയ്ക്കും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മെസ്സേജുകൾ കൊടുക്കുന്നത്. അത് നിർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇനിയും മോശം കമന്റുകൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ആ ഒരു മാറ്റമാണ് ഞാൻ രാഹുൽ ഈശ്വറിൽ ഇപ്പോ ഞാൻ പറഞ്ഞത്. രാഹുൽജി ആ നിലപാട് മാറ്റി ശക്തമായിട്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി പലരും, ഇനി ഈ പൊന്നുമോൾക്ക് ഇനി ഉദ്ഘാടനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? പഴയതുപോലെ വിളിച്ചു ഈ കെട്ടിച്ചമഞ്ഞ് നിന്ന് ഉദ്ഘാടനം ഒന്നിനെ കിട്ടില്ല. സിനിമയിൽ പോലും ഇനി ആരും വിളിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയിൽ വിളിച്ചാൽ അവർക്ക് എട്ടിന്റെ പണി കിട്ടുമെന്നുള്ളത് അറിയാം. ഇപ്പൊ ഹേമ കമ്മിറ്റി വന്നപ്പോ കണ്ടല്ലോ കുറച്ചു പേരുടെ കാര്യങ്ങളൊക്കെ വിഷയങ്ങളായത്. എവിടെയെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ട് അവ തിരിച്ചു വന്ന നടന്മാർ പീഡിച്ചു, അവര് പീഡിപ്പിച്ചു, മറ്റവർ പീഡിപ്പിച്ചു. പിന്നെ ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ കേസിൽ പോലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതുപോലെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയില്ല. അവർക്ക് ജാമ്യം എടുക്കാനുള്ള സമയം കൊടുത്തു. എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്താണ് കാര്യങ്ങൾ ചെയ്തത്. പക്ഷെ ഇവിടെ അതുണ്ടായില്ല. അതൊരു ഖേദകരം തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ വസ്ത്രധാരണമാണ് ഈ സമൂഹത്തിന് ദോഷമെന്ന് പറഞ്ഞത്. ഞാൻ ഈ നമ്മുടെ പുതുതലമുറയ്ക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സംസ്കാരത്തിനും ഒക്കെ ഒരു വെല്ലുവിളി തന്നെയാണ്. ഇവരെ പോലുള്ളവരെ പോക്സോ കേസ് എടുത്ത് ജയിലിലടയ്ക്കണം, ഒരു മാറ്റമില്ല. ഇതുപോലുള്ള സ്ത്രീകളെ ഇങ്ങനെ ഇറങ്ങാൻ പാടില്ല. വസ്ത്രധാരണം അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയ അവസ്ഥ കാണിക്കാൻ പറ്റില്ല. ബെഡ്റൂമിലിടേണ്ടത് ബെഡ്റൂമിലിടണം, വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനം വീട്ടിലിടണം. നാട്ടിലിറങ്ങുമ്പോൾ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം ആയിരിക്കണം. അല്ലെങ്കിൽ ചെവിക്കല്ലേ അടിച്ച് പൊട്ടിക്കേണ്ട സ്ഥിതി ഇവിടെ ഉണ്ടാവണം. അത് പെമ്പിള്ളേർ തന്നെ ഇറങ്ങണമെന്നാണ് എന്റെ അഭിപ്രായം. വസ്ത്രധാരണം സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? പണ്ട് കാലത്ത് പാശ്ചാത്യ നാടുകളില് അവിടെ ഉണ്ടാകുന്ന എന്ത് സംസ്കാരവും അവിടുത്തെ എന്തും ഇവിടെ മലയാളികൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം കേരളത്തിൽ കൊണ്ടങ്ങ് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ നാണവും മാനവും വേണ്ടേ ഈ സ്ത്രീകൾക്ക്? സ്ത്രീകളോട് ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളോടാണ് പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾ എന്ത് വിലയാണ് കൊടുക്കുന്നത്? നമ്മള് വിലയും എന്താ പറയുക, വിലയോട് കൂടിയിട്ട് ഒരു അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ സൂക്ഷിക്കും? പൊത്തി പൊതിഞ്ഞല്ലേ നമ്മളത് സൂക്ഷിക്കത്തുള്ളൂ. നമ്മുടെ ശരീരം മറ്റുള്ളവർ കാണണം. ഈ പണ്ട് കാലത്തൊക്കെയാണ് ഈ ബ്ലൂ ഫിലിം കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് പഴയ കാലത്തുള്ളവർ നിന്നിട്ടുണ്ട്. ഇന്ന് ആ സാധനങ്ങൾ നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയാൽ മതി, എല്ലാം എന്ത് വേണമെങ്കിലും കാണാമെന്നുള്ളൊരു അവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. ഒരു മൂന്ന് ഭാഗം ഒഴിച്ചാൽ, മൂന്ന് പോയിന്റുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ഭാഗവും തുറന്നിട്ടിരിക്കുകയാണ്. ഇതെന്തിനാണ്? ഇത് എന്താണ് മനസ്സിലാകുന്നില്ല. നാണവും മാനവും വേണം, പെണ്ണായാലും ആണായാലും. ആ നാണവും മാനവും ഇന്നത്തെ സ്ത്രീകൾക്കില്ല. അതിന്റെ ഒരു കുറവാണ്, ഒരു ഭാഗമാണ് കേട്ടോ, എല്ലാവരും അല്ല. പുച്ഛത്തോടു കൂടി കാണുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഹണി റോസിനെ വിമർശിക്കാത്ത ഒരാളും ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സാമാന്യം ബുദ്ധിയും ബോധമുള്ള എല്ലാവരും ഹണി റോസിനെ വിമർശിക്കും. കാര്യം അമ്മാതിരിയാണ് അവരുടെ ശരീരം, എന്താ പറയാ, വൃത്തികേടായിട്ടുള്ള ശരീര ഷേപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബോച്ചെ ഫാൻസ് ഒന്നുമല്ല. അദ്ദേഹത്തോട് ഒരു അല്പം മമത തോന്നിയത് എപ്പോഴാണെന്ന് പറഞ്ഞാല്, ഒരു പ്രവാസിയായിട്ടുള്ള ബഷീറാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്. പുള്ളി അവിടെ വധശിക്ഷയ്ക്ക് വിധിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയെ റിലീസ് ചെയ്യുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തെരുവിലിറങ്ങി എന്ന് പറയും. 34 ലക്ഷം കോടി രൂപയ്ക്ക് വേണ്ടി അദ്ദേഹം തെരുവിലിറങ്ങി അതിനു വേണ്ടിയിട്ട് പിരിവ് നടത്തിയപ്പോ എനിക്ക് തോന്നി ഒരിക്കലും ഈ കാശ് പിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇദ്ദേഹം ഇറങ്ങിയത് കൊണ്ട് ഇദ്ദേഹം എത്ര കോടി കിട്ടാതെ വന്നാലും അത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം എടുക്കും എന്നൊരു മനോധൈര്യം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ തോന്നിയപ്പോ അദ്ദേഹത്തോട് എനിക്കൊരു മതിപ്പ് തോന്നി എന്നുള്ള സത്യമാണ്. അത് ഈ അടുത്ത കാലത്താണ്. അതിനുശേഷമാണ് അദ്ദേഹത്തെ ഞാൻ ഫോളോ ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി പഠിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ള പഠിച്ചതൊക്കെ ആ സമയത്താണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മാനേജറുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു അവാർഡ് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പേരിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ഇതുവരെ ഞാൻ ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മാനേജറുമായിട്ടൊക്കെ സംസാരിച്ച കാര്യങ്ങൾ ഒരുപാട് മാസങ്ങളായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻസ് ഒന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ഈ വക കോമഡി എനിക്ക് പിന്നീട് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് സത്യവുമാണ്. പിന്നെ രണ്ടാമത് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാല്, ഇപ്പോ എന്റെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലുമോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളോട് അദ്ദേഹം ഡബിൾ മീനിങ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി അങ്ങേരെ തല്ലാനോ കൊല്ലാനോ അങ്ങേരെ ജയിലിൽ പിടിച്ചിടാനോ കേസ് കൊടുക്കാനൊന്നും പോവില്ല. കാരണം നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മുടെ ഫാമിലിയിലുള്ളവരെ കൊണ്ട് നിർത്തണമെങ്കിൽ അദ്ദേഹം ഈ സ്വഭാവമാണ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് പറയുന്ന ആളാണ് എന്ന് പറഞ്ഞ് ആ സെൻസിലെടുക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം അവിടെ പോയി നിന്നാൽ മതി. അദ്ദേഹത്തിന്റെ അടുത്ത് പോയാൽ മതി, അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിച്ചാൽ മതി. ഈ ഹണി റോസോ ആരോ ആയിക്കോട്ടെ, ഈ വിമർശിക്കുന്നവര് അദ്ദേഹത്തിന്റെ അടുത്ത് പോകുമ്പോ അദ്ദേഹം ഇതാണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ടല്ലേ പോകുന്നത്. അദ്ദേഹം നമ്മളടുത്ത് ഡബിൾ മീനിങ് പറയും. ഇനി ഞാൻ അദ്ദേഹത്തെ ഡയറക്റ്റ് നേരിട്ട് കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതാ ഇപ്പോ സ്വീകരണം കൊടുക്കുവാൻ വേണ്ടിയിട്ട് സബ് ജയിലിന്റെ ഫ്രണ്ടിൽ ഞാൻ പോകുമ്പോ അദ്ദേഹം എൻ്റെ അടുത്ത് ഡബിൾ മീനിങ് പറയില്ല എന്ന് വിശ്വസിച്ചല്ലല്ലോ ഞാൻ പോകുന്നത്. ഞാൻ പറയുന്ന അദ്ദേഹം ഡബിൾ മീനിങ് പറയണം. ഞാൻ അവിടെ നിർത്തി അദ്ദേഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, താങ്കൾ ഇവിടെ വെച്ചൊരു ഡബിൾ മീനിങ് എന്നോടൊന്ന് പറയൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയും. രണ്ട് സ്റ്റെപ്പ് വയ്ക്കാൻ പറയും. ഏത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള താളത്തിനൊത്ത് അദ്ദേഹം ഡാൻസ് കളിക്കുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് രണ്ട് കാര്യം ഒരു വിഷമത്തോട് കൂടിയിട്ട് ദുഃഖത്തോട് കൂടിയിട്ടല്ല ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. അദ്ദേഹം കൊല ചെയ്തിട്ടില്ല, അദ്ദേഹം ഭീകരവാദിയല്ല, തീവ്രവാദിയല്ല, ഒന്നുമല്ല, ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയല്ല. അങ്ങനെയുള്ള ഒരാള് ഒരു കാരണവശാലും ദുഃഖമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് തകർന്ന് ജയിലിൽ നിന്ന് ഇറങ്ങരുത്. അദ്ദേഹം സന്തോഷപരമായിട്ട് ഇറങ്ങി അദ്ദേഹം ഡാൻസ് കളിച്ച് ഡബിൾ മീനിങ് പറഞ്ഞ് നല്ല രീതിയിൽ ഇനിയും ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലെ ഒരു കോളേജ് കുട്ടിയോട് ഇതുപോലെ ഡബിൾ മീനിങ് പറഞ്ഞു എന്ന് പറഞ്ഞാണ്. എന്ന് പറഞ്ഞാല് അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈക്കിളിലാണ് കയറിയിരുന്നതെന്ന് തോന്നുന്നു, ഒരു സൈക്കിളിലാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ സൈക്കിളിൽ കയറിയിരുന്നിട്ട് അവളോട് പറയുന്നത് നമ്മൾ രണ്ടുപേരായിട്ട് പോകുന്നു, മൂന്ന് പേരായിട്ട് വരുന്നു. അദ്ദേഹം പറഞ്ഞ ട്രോഫിയുമായിട്ട് വരുമെന്നാണ്. അതിന്റെ ഈ ഡബിൾ മീനിങ് മോശമായിട്ട് എടുക്കുന്നത് നമ്മളാണ്. പിന്നെ ഇനി വേറൊരു ചേട്ടനോട് ഈ പഴംപൊരിയുടെ ഏതാണെന്ന് തോന്നുന്നു ഈ പറഞ്ഞത്, അത് പറയുന്നത്. ഞാൻ പറയട്ടെ, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത് ഇദ്ദേഹവും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അദ്ദേഹവും ചിരിച്ച് തമാശയ്ക്ക് അങ്ങ് വിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ ആ രീതിയിൽ തമാശ രൂപേണ അങ്ങ് പറയുക. ആ ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജന്മനാൽ എന്റെ പഴംപൊരി ഇങ്ങനെയാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോ ആ രീതിയിൽ ഇതേപോലെ തിരിച്ച് ബോച്ചയും അതേപോലെ തമാശയായിട്ടല്ലേ എടുത്തിട്ടുള്ളൂ. അദ്ദേഹം സീരിയസ് ആയിട്ട് എടുത്തില്ലല്ലോ. അപ്പോ രണ്ടുപേരും രണ്ടു ഭാഗവും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുമ്പോ അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഡബിൾ മീനിങ് പറയും, അത് നമ്മൾ തമാശയായിട്ട് തന്നെ എടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ബോച്ചെ ഇര തന്നെയാണ്, വേട്ടക്കാരനാവില്ല. അതെങ്ങനെ വേട്ടക്കാരനാവും? വേട്ടക്കാരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഒരു ഇര ഇട്ടു കൊടുത്തു, അത് ബോച്ചയായി പോയി. പക്ഷെ ബോച്ചയ്ക്ക് ഇവിടെ പിഴച്ചു. ഞാൻ വിചാരിച്ചത് നല്ലൊരു ബുദ്ധിശാലിയാണ്. കാര്യം ഞാനൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ഈ നമ്മള് കാള വാല് പൊക്കുമ്പോ തന്നെ നമുക്കത് മനസ്സിലാവുന്ന ഒരു പഴമൊഴി ഉണ്ടല്ലോ, അതുപോലെ എനിക്കറിയാം ഒരു കാര്യം എനിക്കെതിരെ ചെറിയൊരു രീതിയിൽ വരുമ്പോ തന്നെ ഞാനത് മനസ്സിലാക്കും, അതിന്റെ മറു ഭാഗം ഞാൻ ക്ലിയർ ചെയ്യും. പക്ഷെ ഇവിടെ ബോച്ചയ്ക്ക് എന്തോ അബദ്ധം പറ്റി. അദ്ദേഹം വയനാട് പോയി. അദ്ദേഹം അല്ലെങ്കിൽ ഇത് ഈ കേസിനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തു കാണില്ല, ഒരുപക്ഷെ അങ്ങനെ ആവാം. പിന്നെ അതുപോലെ തന്നെ കോടതിയിൽ വെച്ച് അദ്ദേഹം ക്ഷീണിതനായത് അതും അദ്ദേഹം മുൻകൂട്ടി കാണാത്തത് കൊണ്ടാണ്. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ റിമാൻഡ് ആവും എന്ന് പ്രതീക്ഷിച്ച് തന്നെ പോകും, മനസ്സിലായില്ലേ? ആ റിമാൻഡ് ആവും എന്ന് പറഞ്ഞ് പോയിട്ട് അതേ മാനസികാവസ്ഥയിൽ നിന്ന് ഞാൻ അത്രയും ഹാപ്പി ആയിട്ട് തന്നെ ഞാൻ ജയിലിലോട്ട് പോയാനായിരുന്നു. പക്ഷെ ഇവിടെ അദ്ദേഹം തകർന്നു പോയി. അദ്ദേഹത്തിന് എവിടെയൊക്കെയോ പാളിച്ച പറ്റി. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒരു ഇരയാക്കി ഇട്ടുകൊടുത്തു. വേട്ടക്കാരന്മാരെല്ലാം രക്ഷപ്പെട്ട സാഹചര്യമാണ്. അത് 2 ദിവസം 3 ദിവസത്തിന് മുമ്പേ ഉള്ള സാഹചര്യം എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും പലരെയും കൊലക്കേസ് പ്രതികളെയൊക്കെ വെറുതെ വിട്ട സാഹചര്യം. ഡബിൾ മീനിങ്ങിൽ സ്ത്രീകളോട് സംസാരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് സ്ത്രീകളോട് മാത്രമല്ല അദ്ദേഹം സംസാരിക്കുന്നത്. സ്ത്രീ പുരുഷ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരോടും അദ്ദേഹം ഈ ഇങ്ങനെ ഈ ഡബിൾ മീനിങ് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണാൻ പാടുള്ളൂ, മനസ്സിലായില്ലേ? അല്ലാതെ അതിനെ ഒരു മോശം ലെവലിലോട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. സ്ത്രീകളോട് എന്ന് പറയുമ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ വേർതിരിവ് പോലും പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. രണ്ട് ജാതി നമുക്കുണ്ടെങ്കിൽ അത് ആണും പെണ്ണുമാണ്. പക്ഷേ ഇവിടെ ആണും പെണ്ണും രണ്ട് നിയമമാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. പുരുഷന്മാർക്ക് നിയമമേ ഇല്ല, ഒരു നിയമത്തിന്റെ പരിരക്ഷയും കിട്ടുന്നില്ല. സ്ത്രീകൾക്കാണെങ്കിൽ എന്തിനും നിയമപരിരക്ഷയാണ്. അതെല്ലാം അവർ ദുരുപയോഗം ചെയ്തുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോ ആൺപെൺ വ്യത്യാസമൊന്നും വേണ്ട ഇവിടെ. ഇവിടെ തുല്യത ആണ് നമുക്ക് ആവശ്യം. ഈക്വാലിറ്റി എന്നാണ് സ്ത്രീകൾ പറയുന്നത്. പക്ഷേ ഈക്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് അവരാണ് മൊത്തത്തിൽ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ പുരുഷന്മാരുടെ ഗതി എന്ന് പറയുന്നത് ഇതുപോലെ ജയിലും കോടതിയും പോലീസ് സ്റ്റേഷനുമായിട്ട് കയറി ഇറങ്ങാം, അതിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിവിടെ നിന്ന് മാറണം. സ്ത്രീകളോടെന്നല്ല എല്ലാവരോടും അദ്ദേഹം സംസാരിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം ആ നിലയിൽ കണ്ടത്.